Hello, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. Limiting belief എന്താണ്? Limiting belief നമ്മൾ തന്നെ സ്വയം ബ്ലോക്ക് ഇടുന്ന കുറച്ച് വിശ്വാസങ്ങളുണ്ട്. ഈ വിശ്വാസങ്ങൾ തകർത്താൽ മാത്രമാണ് നമുക്ക് മുന്നേറാൻ സാധിക്കുക. നമുക്ക് കഴിവുണ്ടായിട്ടും പല മേഖലകളിലും നമുക്ക് കഴിവുണ്ടായിട്ടും നമുക്ക് തിളങ്ങാൻ സാധിക്കാത്തത്, അവിടെ ഒരു ചുവട് പോലും അധികമായി വെക്കാൻ സാധിക്കാത്തത് നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ്സാണ്. ഈ limiting beliefs എങ്ങനെയാണ് രൂപപ്പെടുന്നത്? നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് limiting beliefs ഉണ്ടാവാം. ആരെങ്കിലും നമ്മോട് പറഞ്ഞ വാക്കുകളിലൂടെ നമുക്ക് limiting beliefs ഉണ്ടാവാം. നമുക്കിടെ കോൺഫിഡൻസ് ലെവല് കുറയുന്ന സമയത്തും ഇങ്ങനൊരു സംഭവം ഉണ്ടാവാം. എന്തൊക്കെയാണ് limiting beliefs? ഒരു വ്യക്തി വിചാരിക്കുകയാണ്, എനിക്ക് കാർ ഓടിക്കാൻ കഴിയില്ല. കാരണം എന്താ? എനിക്കതിനുള്ള ഒരു കഴിവൊന്നുമില്ല. പ്രത്യേകിച്ച് കാറൊക്കെ ഓടിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ശ്രദ്ധ വേണം. ഈ ഗിയറ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടുമ്പോൾ എനിക്ക് പേടിയാണ്, പെട്ടെന്ന് നിന്നു പോവോ, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല, ഞാനൊരു സാധാരണ വ്യക്തിയാണ്, കാറൊക്കെ ഓടിക്കണമെങ്കിൽ. ഇതാണ് ഒരു ലിമിറ്റിംഗ് ബിലീഫ്. ഉദാഹരണം പറഞ്ഞതാണ്. വേറൊന്ന്, എനിക്ക് ആരുടെയും സപ്പോർട്ട് കിട്ടുന്നില്ല, ഞാൻ എന്ത് ചെയ്യുമ്പോഴെല്ലാവരും എന്നെ പിന്തള്ളുകയാണ്, ആരും എന്നെ ഒരു വില കൽപ്പിക്കുന്നില്ല. ഇത് രണ്ടാമത്തെ limiting beliefs. എനിക്ക് വേണ്ടത്ര ഭംഗിയില്ല, അല്ലെങ്കിൽ എനിക്കത്ര ശരീര സൗന്ദര്യമില്ല, അല്ലെങ്കിൽ ഞാനത്ര പോലെ, എനിക്ക് അതിനൊന്നും സാധിക്കില്ല, ഞാൻ ഇതിനൊക്കെ വേറെ ആളുകളുണ്ട്. ഇതൊരു വേറെ limiting beliefs. ഇങ്ങനെ നമുക്ക് കഴിയില്ലെന്ന് നമ്മൾ അനാവശ്യമായിട്ട് വെച്ച സംഭവങ്ങൾ. എനിക്ക് പബ്ലിക് സ്പീക്കിങ്ങിന് പേടിയാണ്, എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് സംസാരിക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ അവരിങ്ങനെ ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ അവർ ചിരിക്കുന്ന ഒരു സംശയം. ഇതൊക്കെ നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ്സാണ്. നമ്മളറിയാതെ നമ്മൾ ഇട്ട് വെക്കുന്ന ചില വിശ്വാസങ്ങൾ. ഒന്നിനും കഴിയില്ല, എനിക്കൊരു സപ്പോർട്ടില്ല, ഇതെല്ലാം ലിമിറ്റിംഗ് ബിലീഫ്സാണ്. ഞാൻ എത്ര പോരാ, സ്മാർട്ടല്ല, എനിക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് എബ്രോഡിൽ പോയി ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സപ്പോർട്ട് എനിക്കില്ല. ഇതെല്ലാം സ്വയം ഉണ്ടാക്കി വെക്കുന്ന ബ്ലോക്കുകളാണ്. നമ്മൾ സ്വയം ഇങ്ങനെയുള്ള ബ്ലോക്കുകൾ കാരണം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അവിടെ തന്നെ കിടക്കും. ഈ ലിമിറ്റഡ് ബിലീഫ് എന്ന് പൊട്ടിക്കുന്നു അന്ന് മാത്രമേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല ആഗ്രഹമുണ്ട് ഉള്ളിൽ, നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പേടി. ഭയക്കുന്ന കാര്യം നമ്മൾ ചെയ്യുകയാണ് വേണ്ടത്. പേടിയെ മറികടക്കാനുള്ള ഏറ്റവും വലിയൊരു മരുന്ന് അതാണ്. ഭയക്കുന്നത് എന്തോ അത് ചെയ്യുക. നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പേടിയുണ്ടോ? എന്നാൽ അത് ചെയ്യുക, വണ്ടി ഓടിക്കുക തന്നെ ചെയ്യുക. വീഴുമെന്ന ഭയമാണ് നിങ്ങൾക്ക് ഉള്ളിൽ, എവിടെയും പോയി ഇടിക്കുമോ?
അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു തന്ത്രമുണ്ട്. ഈ ലിമിറ്റിംഗ് ബിലീഫ് കളയാൻ നിങ്ങൾ ഏത് കാര്യമാണോ നിങ്ങൾക്ക് ഈസി ആക്കേണ്ടത്, അതെനിക്ക് അത് ചെയ്യണം, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറ്റുന്നില്ല, അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ കടന്നുപോയ വ്യക്തികളുണ്ട്, നിങ്ങളുടെ സിറ്റുവേഷനിലൂടെ കടന്നുപോയി വിജയിച്ചവരുണ്ട്, അവരെ തേടി പിടിച്ച് കണ്ടുപിടിക്കുക. അതായത് നിങ്ങൾക്കറിയാം നിങ്ങളുടെ ക്യാരക്ടറൊക്കെ ഏകദേശം നിങ്ങളെപ്പോലെയുള്ള ഒരു വ്യക്തി, അതായത് ഒരു വലിയ കോൺഫിഡൻ്റ് ഒന്നുമില്ല, നിങ്ങളെ മാതിരി തന്നെ ഒരു വ്യക്തി, ചിലപ്പോൾ അയാൾ ആ ഒരു മേഖലയിൽ വിജയിച്ചവരാകും. അതായത് വണ്ടി ഓടിച്ച് നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന വ്യക്തിയാവും, പക്ഷേ നിങ്ങൾ ഏകദേശം ക്യാരക്ടറൊക്കെ തന്നെ ആ വ്യക്തിക്ക്. അവരോട് സംസാരിച്ച് നോക്കുക, അപ്പോൾ അവർ തരും, അവർ പറഞ്ഞൊരു ഇൻസ്പിറേഷൻ. എനിക്ക് ആദ്യമൊക്കെ പേടിയായിരുന്നു, പക്ഷേ ഞാൻ അങ്ങ് മനസ്സിൽ വിചാരിച്ച് അങ്ങ് ഓടിച്ചു, പിന്നെ ഈസിയായി തോന്നി, ഇത് മതി നമുക്ക് മുന്നേറാൻ. അതുപോലെ കാർ ഡ്രൈവിങ്ങിന് പേടിയുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ, നമ്മളല്ലേ നമ്മുടെ അതുപോലെ കഴിവും ക്യാരക്ടറുള്ള വ്യക്തികൾ ഒരുപാടുണ്ടാവും. നമ്മൾ പലരും വ്യത്യസ്തരാണ്, പലർക്കും പല കഴിവുകളാലും സമ്പന്നരാണ്. ഒരാൾ ഇന്ന കഴിവ് ഇന്ന കഴിവ് അങ്ങനെയൊന്നുമില്ല, പലർക്കും പലതിലാണ് കഴിവ്. ആരും ബാക്കിലല്ല, എല്ലാവർക്കും പലവിധ കഴിവുകളുള്ള ദൈവം ബ്ലെസ് ചെയ്തിട്ടാണ് വിട്ടത്. നമ്മൾ ഏതിലാണ് നമുക്കുള്ള കഴിവ് നമ്മൾ കണ്ടുപിടിക്കുകയാണ് വേണ്ടത്, അതിൽ മുന്നേറാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ അതുപോലെ നമ്മുടെ സ്വഭാവം പോലെ ഉള്ള വ്യക്തികളായിട്ടുള്ള നമുക്ക് കൂട്ടുണ്ടാവുക. നമുക്കെപ്പോഴും ഫ്രണ്ട്സ് ആരായിട്ടുണ്ടാവുക? നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമുക്ക് പറ്റുന്ന ആളുകളല്ലേ. നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മളോട് അടുക്കുന്നവരാണ് നമ്മൾ ഫ്രണ്ട്സായി മാറുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ബെറ്ററായിരിക്കും. ചില കാര്യങ്ങൾ നമ്മളായിരിക്കും ബെറ്റർ, ചില കാര്യങ്ങൾ അവരായിരിക്കും. അപ്പോൾ അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. നമുക്കൊരു അയ്യേ അവരെന്ത് വിചാരിക്കുന്നുള്ള നാണക്കേടൊന്നും വിചാരിക്കേണ്ട. ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കുക എങ്ങനെയാണ് നിങ്ങൾ ചെയ്തത്. വിജയിച്ച ആളുകളുടെ എന്തും അങ്ങനെ, ഒരു ബിസിനസ് ആണെങ്കിലും കൂടെ വിജയിച്ച ആളുകൾ എന്തെല്ലാം തന്ത്രങ്ങളാണ്, അവരെങ്ങനെയാണ്, നിങ്ങളെങ്ങനെയാണിത് പഠിച്ചത്, ആ മേഖല നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഓക്കെ, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ പഠിച്ചത്, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാണ് ഇതിൽ വിജയിച്ചത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൽ ലാഭം കിട്ടി തുടങ്ങിയത്, അപ്പോൾ അതിലൂടെ നമ്മൾ സഞ്ചരിക്കുക, ആ ഒരു വഴിയിലൂടെ നമ്മളും പോവുക. അങ്ങനെയാണ് നമുക്ക് വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. വിജയിച്ചവരുടെ വഴിയിലൂടെ സഞ്ചരിക്കുക, വിജയം ഉണ്ടാക്കിയെടുക്കുക. മറ്റുള്ള ആശയങ്ങൾ നമുക്കെടുക്കാം, ആശയങ്ങൾ എടുത്തുകൊണ്ട് ഉപയോഗിക്കാം. ഓക്കെ, നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് ഈ ലിമിറ്റഡ് ബിലീഫ് പോക്കാനുള്ള ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്? ഒരു ബുക്ക് എടുത്തിട്ട് എന്റെ ഞാൻ കോൺഫിഡൻ്റ് അല്ല, I am not confident എന്ന് പറഞ്ഞ് എഴുതുക. അതുപോലെ നിങ്ങൾ ഏതിലേക്ക് എനിക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, അതും എഴുതുക. എനിക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല, അതും എഴുതുക. എന്തൊക്കെയാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത് Limiting beliefs, ഓക്കെ, അതെല്ലാം എഴുതി വെച്ചിട്ട് നിങ്ങളൊന്ന് വായിക്കുക. എന്നിട്ട് കണ്ണടച്ചുകൊണ്ട് ഈ പേപ്പർ ഒരു കറുത്ത പുകയുടെ രൂപത്തിൽ സങ്കല്പിച്ചുകൊണ്ട് തീപ്പെട്ടി എടുത്ത് കത്തിച്ച് കളയുക. പിന്നെ അത് നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത, ഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ, സ്കൂട്ടർ ഓടിക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ കാർ ഓടിക്കാൻ പേടിയാണ്, അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ എനിക്ക് പേടിയാണ്, കാരണം എനിക്ക് പേടിയാണ്, നഷ്ടമാവോ, ഞാൻ ചിലവിട്ട പണം എനിക്ക് തിരികെ കിട്ടുമോ, അങ്ങനെ ഒരു പേടി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പേപ്പർ എടുക്കുക, കത്തിക്കുക, സോറി എഴുതുക. എന്നിട്ട് തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിച്ച് ഇതുപോലെ കണ്ണടച്ചുകൊണ്ട് കുറച്ച് നേരം കണ്ണടച്ചുകൊണ്ട് ആ പേപ്പർ ഒരു കറുത്ത പുകയായി സങ്കല്പിച്ചുകൊണ്ട് കത്തിച്ച് കളയുക. ആ ലിമിറ്റഡ് ബിലീഫ്സ് നമ്മൾ ഉള്ളിൽ തന്നെ നമ്മളിങ്ങനെ പോക്കുക. ഇനി അതില്ല, I am smart, സ്മാർട്ടാണ്, എനിക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ പവറുണ്ട്, സ്വയം അഫർമേഷൻ കൊടുക്കുക. ഡെയിലി കണ്ണാടിൻ്റെ മുന്നിൽ നോക്കി നിൽക്കുക. എന്നിട്ട് എന്താണോ നിങ്ങൾക്ക് ആവേണ്ടത് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അതായിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയും തോറും എൻ്റെ ലൈഫിൽ അത്ഭുതകരമായ ചേഞ്ച് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എല്ലാവർക്കും അത്ഭുതമായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അഫർമേഷൻ ഡെയിലി കൊടുക്കുക. ഇങ്ങനെ ലിമിറ്റഡ് ബിലീഫ്സ് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ഈ ലിമിറ്റഡ് ബിലീഫ്സ് ഒരുപാട് നമ്മെ നമ്മുടെ കാര്യങ്ങളിൽ നിന്ന് നമ്മളെ ബാക്കോട്ട് ബാക്കോട്ട് കൊണ്ടുപോവുക ചെയ്യുക, ഒരിക്കലും ഉയർത്തുകയില്ല. അതുകൊണ്ട് അതെന്താണ് എന്നുള്ളത് കണ്ടുപിടിച്ച് എഴുതി വയ്ക്കുക. എന്നിട്ട് നമ്മളത് കത്തിച്ച് കളയുക. എഴുതി വെച്ചാൽ അത് വായിക്കാനല്ല പറയുന്നത്, ജസ്റ്റ് ഒന്ന് വായിച്ച ശേഷം കണ്ണടച്ചിരുന്ന് നമ്മളത് NLP ചെയ്യുന്നത് പോലെ, okay, neuro linguistic programming NLP, നമ്മളെ ദുഃഖങ്ങളൊക്കെ എഴുതി നമ്മൾ പേപ്പറിൽ കത്തിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ബിലീഫ്സ്, നെഗറ്റീവ് ബിലീഫ്സ് വന്നിട്ടുള്ളതെല്ലാം, ലിമിറ്റഡ് ബിലീഫ്സ് എല്ലാം നമ്മൾ പേപ്പറിൽ എഴുതി കത്തിച്ച് കളയുക. ലിമിറ്റഡ് ബിലീഫ് നമ്മുടെ മനസ്സിലുണ്ടാവരുത്. ഇതുണ്ടായി കഴിയുമ്പോൾ നമുക്ക് ഒരു മേഖലയിലും തിളങ്ങാൻ സാധിക്കുകയില്ല. മറ്റുള്ളവർ സപ്പോർട്ട് കിട്ടേണ്ട സ്ഥാനത്ത് നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്നിട്ട് നമുക്ക് ജീവിക്കണ്ടേ? നമുക്ക് അടിപൊളി ജീവിക്കണ്ടേ? നമ്മളെ കാര്യങ്ങൾ നേടിയെടുക്കണ്ടേ? അപ്പോൾ നമ്മൾ അതിനുള്ള വഴി തേടുക. എന്താണ് അതിന് വേണ്ടത്? നമ്മൾ എന്ത് ചോദ്യം, ഈ ആകർഷണ നിയമത്തിലൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയാമോ? അവിടെ ഇതെങ്ങനെ നടക്കും, ഇത് പ്രാവർത്തികമാവോ, ഇതെപ്പോ നടക്കും, ഇതെങ്ങനെ നടക്കും, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ല കേട്ടോ. നമുക്ക് ചോദിക്കാം, ആസ്ക്, ബിലീവ് ആൻഡ് റിസീവ്. നമുക്ക് ചോദിക്കാം, എന്നിട്ട് വിശ്വസിക്കണം, അത് റിസീവ് ചെയ്യുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം വേണം. വിശ്വാസത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മളെന്താണോ വിചാരിക്കുന്നത് അത് റിയാലിറ്റിയിൽ കൊണ്ടുവരണം. അതാണ് പൂർണ്ണമായ വിശ്വാസം എന്ന് പറയുന്നത്. ഒരു കാര്യത്തിൽ നമ്മൾ വിശ്വസിച്ചിറങ്ങിയാൽ അതിൽ നമ്മൾ വിശ്വസിക്കുക. ആ ഒരു വിശ്വാസം നമ്മളെ ഉയരത്തിലെത്തിക്കുക തന്നെ. നമ്മൾ അതാണ് ആകർഷണ നിയമത്തിൻ്റെ. നമ്മൾ കൊടുക്കുന്നത് എന്താണോ, പ്രപഞ്ചത്തിൻ്റെ ഭാഷ എന്ന് പറയുന്നത്, യൂണിവേഴ്സിൻ്റെ ഭാഷ എന്ന് പറയുന്നത് ഫ്രീക്വൻസിയാണ്, തരംഗങ്ങൾ, പല ഫ്രീക്വൻസി. നമ്മളെന്താണോ കൊടുക്കുന്നത് അത് അതിനനുസരിച്ചിരിക്കും. അതുകൊണ്ടാണ് ഈ നമ്മുടെ ഫ്രീക്വൻസി ഉയരാൻ വേണ്ടിയുള്ള ഈ സ്റ്റെപ്പുകളൊക്കെ, ഗ്രാറ്റിറ്റ്യൂഡ്, എഫർമേഷൻ, സെൽഫ് ലവ് ഒക്കെ. നമ്മുടെ ഫ്രീക്വൻസി ഉയരും. സ്വയം നമ്മൾ നമ്മെ തന്നെ പുകഴ്ത്തി നമ്മൾ സ്വയം സംസാരിക്കുമ്പോൾ, നമ്മോട് തന്നെ സംസാരിക്കുമ്പോൾ നമ്മുടെ വൈബ് ഹൈ ആവാൻ തുടങ്ങും. എഫർമേഷൻ പറയുമ്പോൾ നമ്മുടെ വൈബ് ഹൈ ആകാൻ തുടങ്ങും. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ വൈബ് ഹൈ ആകാൻ തുടങ്ങും.
നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടും. പലപ്പോഴും നമ്മൾ ജീവിക്കുന്ന സാഹചര്യം ഒരുപാട്, അതായത് ഒരു കുഞ്ഞ് ജനിച്ചു വളർന്ന സാഹചര്യം ആ കുഞ്ഞിനെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾ അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ആ സാഹചര്യവുമായി ബന്ധപ്പെട്ട് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് അവരെ മുക്തമാക്കി കൊണ്ടുവരുവാൻ നമുക്ക് കഴിയും. ഓരോ പേരൻസിനും കഴിയും. ഞാനൊരു പേരൻ്റാണ്. വീട്ടിലെ മക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത്, അതേ മക്കൾ, മകൻ മകൾ ഇവരിങ്ങനെ കാണിക്കും, നമ്മോടിപ്പം വെറുപ്പോ അല്ലെങ്കിൽ അവർ കാണിക്കുന്നത് അവരുടെ സാഹചര്യം, നമ്മുടെ വീട്ടിലെ സാഹചര്യം കൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പയ്യെ പയ്യെ നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് അവരുടെ ആ ഭാഗം ക്ലിയറായി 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 കൊണ്ടുവരിക. കാരണം പലർക്കും പലതും അറിയില്ല എന്നുള്ളതാണ്. നമുക്കെപ്പോഴും അറിവാണല്ലോ എല്ലാം തരുന്നത്. കാരണം പലതിൽ നിന്നും നമുക്ക് അറിയാതെ പോയ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ലൈഫിൽ നിന്ന് ഒഴിവാക്കി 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 കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ Limiting belief ഞാൻ പറഞ്ഞ പോലെ Limiting belief കുറച്ച് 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 കൊണ്ടുവരിക. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നമുക്ക് ആഗ്രഹമുണ്ട്, ചെയ്യാൻ പറ്റുന്നില്ല, അതെന്താണ്, അതിനുള്ള എന്താണ് അതിൽ ഞാൻ വെച്ചിരിക്കുന്നത്, എനിക്കതിനുള്ള പേടി എന്താണ്, അത് എഴുതി കത്തിച്ച് നമ്മൾ കോൺഫിഡൻറ്റോടുകൂടി ഇരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈൻഡ് മാസ്റ്ററിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ പറയുകയാണ്. ഒക്ടോബർ 15-ന് ക്ലാസ് ആരംഭിക്കുകയെന്നും Mind Mastery ക്ലാസ്സിൽ നിന്ന് മെയിൻ ടോപ്പിക് കണ്ടൻറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ വീഡിയോസിന് താഴെ ഞാൻ ഇടാറുണ്ട്. അതിൻ്റെ ലിങ്കും ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ്സിനെ കുറിച്ചും ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഏകദേശം നിങ്ങൾക്കൊരു ഡിസോർഡറായി കിടക്കുന്നത് ഓർഡറാക്കി തന്നെ നിങ്ങൾക്ക് ആ ഓരോ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്നതാണ്. അങ്ങനെ അവിടെ ഇവിടുന്നും നമ്മൾ കുറേ കാര്യങ്ങൾ കേട്ടിട്ട് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയായി പോകും. നമുക്കൊരു ലെവലിട്ടില്ല. പക്ഷേ ഇത് ഇങ്ങനെയുള്ള ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്കൊരു ഐഡിയ കിട്ടും, എങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫിനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ, ഗ്രോ അപ്പ് ചെയ്ത് നമുക്ക് തന്നെ നമ്മുടെ ജീവിതം ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും പ്രാക്ടീസിലൂടെ. ഓക്കെ, അപ്പോൾ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും മെസ്സേജ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.